ലോക ഫുട്ബോളിൽ ഇതൊരു തലമുറ മാറ്റത്തിൻ്റെ സമയമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ Portugal ഇലാണെങ്കിൽ Cristiano Ronaldo എന്ന പേര് അധികം കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല പലരും അദ്ദേഹത്തെ വിമർശിക്കുന്നു. Argentina യിലാണെങ്കിൽ ഒരുപക്ഷെ Lionel Messi ഒറ്റയ്ക്ക് ചുമന്നുകൊണ്ടിരുന്ന ഒരു ടീമിൽ നിന്നും മെസ്സി ഇല്ലാതെ തന്നെ Argentina നന്നായി കളിക്കുന്നത് നമ്മൾ ഈ Copa América യിൽ കണ്ടു. അതേസമയം തന്നെ ഒരുപാട് പുതിയ പേരുകൾ ഉയർന്നു വരുന്നു. ഇപ്പോൾ lamine Yamal ആണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്പാനിഷുകാരനാണ്. മെസ്സിയെ പോലെ തന്നെ ബാഴ്സലോണയിൽ അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ Brazil ഇൽ എൻട്രിക്ക് പോലെയുള്ള ചില വണ്ടർ കിഡുകൾ, അതുപോലെ തുർക്കിയിൽ അർദ ഗുളർ, അങ്ങനെ മൊത്തത്തിൽ ഫുട്ബോളിലൊരു തലമുറ മാറ്റത്തിനുള്ള ഒരു സമയമാണോ ഇത്? എന്താണ് തോന്നുന്നത്?
സ്വാഭാവികമായിട്ടുമാണ്. കാരണം ഈ ക്രിസ്ത്യാനോക്ക് പിന്നെ പ്രായം, അദ്ദേഹം അടുത്ത വേൾഡ് കപ്പ് കളിക്കുന്ന, അടുത്ത വേൾഡ് കപ്പിന് ഇതാണ് ഉണ്ടാകുന്ന അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും ക്രിസ്ത്യാനോയുടെ പ്രൈം കഴിഞ്ഞു എന്നുള്ള എല്ലാവർക്കും അറിയാം. മെസ്സിയുടെ ഈ വേൾഡ് കപ്പിൽ മാത്രമല്ല, ഈ കോപ്പയിൽ മാത്രമല്ല, കുറച്ച് കാലത്തെ പ്രകടനം എടുത്ത് നോക്കിയാലും അദ്ദേഹം അത്ര ഒരു ഇന്ത്യൻ, അദ്ദേഹം ഇപ്പോൾ സ്വയം എൻജോയ് ചെയ്ത് കളിക്കാന്നല്ലാതെ പണ്ടത്തെ പോലെ കളിക്കുന്നില്ല എന്നും നമുക്ക് കാണാൻ പറ്റും. അതേസമയം തന്നെ ഇപ്പോൾ യമാൽ എന്ന് പറയുന്ന അത്ഭുത ബാലൻ, നമുക്കൊന്നും പറയാനില്ല. കാരണം ഈ മെസ്സി 17-ാം വയസ്സിലാണ് അരങ്ങേറിയതെങ്കിൽ ഇന്ന് യമാലിൻ്റെ പിന്നെ 17-ാം പിറന്നാളാണ്. പക്ഷേ ഈ 16 വയസ്സ് ഇതിനൊക്കെ അദ്ദേഹം 50-ലത് കളി കളിച്ചു, പിന്നെ ക്ലബിനും അതുപോലെ രാജ്യത്തിന് വേണ്ടി കളിച്ചു. 9 ഗോൾ നേടിയിട്ടുണ്ട്. അത്ര തന്നെ അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നാളെ പിന്നെ ഫൈനൽ കളിക്കുമ്പോൾ, Spain ഫൈനൽ കളിക്കുമ്പോൾ ആ ടീമിലെ പ്രധാന പ്ലെയറായിട്ട് തന്നെ യമാലിനെ കാണുന്നുണ്ട്. മെസ്സിനൊന്നും ഈ പ്രായത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. 2006 വേൾഡ് കപ്പിലൊക്കെ സബ്ബൊക്കെ ഇറക്കിയത് അങ്ങനെ അങ്ങനെ ഗ്രാജുവലി വന്നാണെങ്കിൽ ഇപ്പോൾ തന്നെ പിന്നെ യമാൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ലോങ്ങിവിറ്റി ഇദ്ദേഹത്തിനുണ്ടാകുമോ, പരിക്കുകൾ ഇല്ലാതെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ നമുക്ക് കാലം മറുപടി തരേണ്ടതാണ്. ഇപ്പോൾ ആസ് ഓഫ് now ഇപ്പോഴത്തെ നോക്കുകയാണെങ്കിൽ മെസ്സിയോടൊക്കെ മെസ്സി കമ്പയർ ചെയ്യാവുന്ന തരത്തിലുള്ള 16-ാം വയസ്സിലെ മെസ്സിയോട് അല്ലെങ്കിൽ 17-ാം വയസ്സിലെ മെസ്സിയോട് കമ്പയർ ചെയ്യാവുന്ന റെക്കോർഡ്സ് തന്നെയാണ് യമാലുള്ളതെന്നാണ് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ഈ മെസ്സിയുടെ കടുത്ത ആരാധകർ പറയുന്നത് ഇങ്ങനെ എത്രയോ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അൻസു ഫാത്തിയ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് പേരുകൾ.
അതെ അതെ
ഇപ്പോൾ Argentina യിൽ തന്നെ ഡിബാല ഒരു പക്ഷേ മെസ്സിക്ക് പകർന്നൊക്കെ പറഞ്ഞിരുന്നു.
ഉണ്ട്. അതെ അതെ അതുണ്ട്, സ്വാഭാവിക അതുണ്ട്.
അപ്പോൾ അങ്ങനെ ഈ ഒരു വണ്ടർ കിഡും
അത് നമുക്കില്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിന് കാലമാണ് മറുപടി പറയേണ്ടത്. ഇപ്പോൾ നമ്മൾ Argentina പറഞ്ഞ മുമ്പൊക്കെ Argentina യ്ക്ക് ഒരു പ്ലെയർ വരുമ്പോൾ ഇപ്പോൾ ഒട്ടേഗ, അതുപോലെ സാവിയോള, മെസ്സി, അതുപോലെ ഹിഗ്, ഇവരൊക്കെ മറഡോണയുടെ പിൻഗാമി എന്ന് പറഞ്ഞിട്ട് അതിലാകെ മെസ്സി മാത്രമാണ് പിന്നെ വന്നത്.
യെസ് കറക്റ്റ്.
അപ്പം അതുപോലെ തന്നെ ഈ സുഫാൻ പറഞ്ഞ പോലെ പിന്നെ അൻസു ഫാറ്റി നമ്മുടെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു സീസൺ അദ്ദേഹത്തിൻ്റെ വളരെ മോശമായി പോയത്, അതുകൊണ്ട് അദ്ദേഹത്തിന് ബാഴ്സലോണയിൽ നിന്ന് ബ്രൈറ്റനിലേക്ക് മാറി. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതേസമയം തന്നെ ലോങ്ങിവിറ്റി ഉള്ള പ്ലെയേഴ്സിനും അങ്ങനെയുണ്ട്. ഇപ്പോൾ Vinicius Junior ഭയങ്കര ഹൈപ്പിൽ വന്ന പ്ലെയറാണ്. അദ്ദേഹം ആ ഹൈപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നെ കളിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നെ റയൽ മാഡ്രിഡിൻ്റെ ഇപ്പം തന്നെ വൺ ഓഫ് the best പ്ലേയേഴ്സായി മാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ
അതിൽ നമ്മളെ പിന്നെ ഈ മെസ്സി ക്രിസ്ത്യാനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനോക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ, ഞാനൊക്കെ മെസ്സിയേക്കാളും ഒരു താരതമ്യത്തിൽ ക്രിസ്ത്യാനോക്ക് ഒരു എഡ്ജ് കൊടുക്കുന്നൊരു കാര്യം പറയുന്നത് ഹെഡറായിരുന്നു. പക്ഷേ ഈ ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് ഹെഡർ പോലും ടൈമിംഗ് തെറ്റുന്നു. ഇനി മെസ്സിയുടെ കാര്യത്തിലാണെങ്കിലും അദ്ദേഹം ഒരു പക്ഷേ അർജൻറ്റീനിയൻ ടീമിൽ മെസ്സി ഒരു അത്ര സ്വാധീനമില്ലാതെ തന്നെ Argentina ജയിച്ചു കയറുന്ന ഒരു മത്സരങ്ങളാണ് നമ്മൾ കോപ്പയിൽ കണ്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇല്ലാതെ തന്നെ ടീം ബെറ്റർ എന്ന് പറഞ്ഞാൽ അതൊരു ക്രൂരത, ഒരു ഇതിഹാസങ്ങളോട് പറയുന്ന ക്രൂരത.
അങ്ങനെ ബെറ്റർ ആവെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവരുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന നിമിഷങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ മെസ്സി, ഒരു മെസ്സി മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന മൂവ്മെൻറ്റുകൾ വന്നിട്ടില്ല ഇതുവരെ. മാത്രമേ ഒരു അങ്ങനത്തെ ചലഞ്ച് വരുന്ന ഒരു പക്ഷേ ഫൈനലായേക്കാം. ക്രിസ്ത്യാനോയെ പോലെ ക്രിസ്ത്യാനോയുടെ ഒരു പിന്നെ എന്താ പറയുക ഒരു എഡ്ജ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റി ഫിനിഷിങ്ങിന് ആവശ്യമാകുന്ന തരത്തിലുള്ളൊരു മാച്ച് വന്നിട്ടില്ല.
ഫിനിഷിങ്.
ക്രിസ്ത്യാനോയുടെ കാര്യം പറയുമ്പോൾ നമുക്കൊന്നും കൂടി ഒരു അല്പം ക്രൂരത കാണിക്കേണ്ടി വരും. കാരണം വെച്ചാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രൈം കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ക്രിസ്ത്യാനോ മെസ്സിയുടെ ആയാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള ടീമിനകത്ത് ഒരു ടീമിനെ യുണൈറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് മെസ്സിയുമായി കമ്പയർ ചെയ്യുമ്പോൾ പിന്നെ ഒരു അല്പം ഒരു പിന്നോട്ടാണെന്നുള്ളത് പറയേണ്ടി വരും.
അതെ അതെ,
പ്രത്യേകിച്ചും ടീമിനകത്ത് മറ്റു പടലപ്പിണക്കങ്ങൾ വരുന്നു. കഴിഞ്ഞ പിന്നെ ഈ ലോകകപ്പിലാണെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ട് പിന്നെ ടീമിൽ നിന്ന് പിന്നെ ഒഴിവാക്കപ്പെടുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹത്തിന് ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു. അങ്ങനെ പല സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. അത് ആ പേഴ്സണാലിറ്റിയുടെ വിഷയമായിരിക്കാം. മെസ്സിനെ കാര്യത്തിൽ മെസ്സിനെ തിരിച്ചാണ്, അദ്ദേഹത്തിന് ടീമിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്, പിന്നെ ഓഫ് the പിച്ചാണെങ്കിൽ ഓൺ the പിച്ചാണെങ്കിലും. പക്ഷേ എന്നാലും പിന്നെ രണ്ടുപേരുടെയും കരിയറുടെ പിന്നെ ഈ ഒരുപക്ഷെ ഈ കോപ്പ യൂറോ അല്ലെങ്കിൽ അടുത്ത വേൾഡ് കപ്പോട് കൂടി തന്നെ ഈ കളിക്കാരെ നമുക്ക് നമ്മുടെ ബാല്യ കൗമാര യൗവനങ്ങളെ ത്രസിപ്പിച്ച നമ്മുടെ കൂടെ തന്നെ നമ്മുടെ ഫുട്ബോൾ നമ്മൾ ഇഷ്ടപിടിച്ച ഈ കളിക്കാരുടെ ഒരു നല്ല കാലം അവസാനിച്ചു, അല്ലെങ്കിൽ അവർ വിട വാങ്ങുന്നുള്ളൊരു ദുഃഖ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് നമ്മളൊരു എൻട്രിക്കിനെ കുറിച്ച് ഒരു എന്തെങ്കിലും പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? Brazil ഇൽ നിന്ന്
എൻട്രിക്കിനെ പറ്റി, എൻട്രിക്ക് ഇപ്പോൾ പിന്നെ റയൽ മാഡ്രിഡ് അവരുടെ പിന്നെ സൈൻ ചെയ്തു എങ്കിൽ പോലും എൻട്രിക്കിനൊക്കെ പറ്റി അറിയണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി കാര്യമായി നമ്മൾ കണ്ടിട്ടില്ല.
അവസാന മത്സരം മോശമായിട്ടാണ് കളിച്ചത്.
Brazil ഇൽ പക്ഷേ അത് ഒരു ഒന്നോ രണ്ടോ മാച്ച് Brazil ഇൽ കളിക്കുമ്പോൾ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതൊരു ഒന്നോ രണ്ടോ മാച്ച് കൊണ്ട് ഒരിക്കലും ഒരു പ്ലെയറിനെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ചിലപ്പോൾ വളരെ ദുർബലമായി പോയേക്കാം, ചിലപ്പോൾ നന്നായി വന്നേക്കാം. പക്ഷേ പിന്നെ അദ്ദേഹത്തിന് സമയം കൊടുക്കുക, അദ്ദേഹം പിന്നെ വരട്ടെ, റയലിൽ വരട്ടെ, വന്നിട്ട് കളിച്ചിട്ട് നമ്മൾ കളി കാണട്ടെ എന്നുള്ളതാണ്. വാർദ്ധ ഗുലാണ്ട് പറയുമെങ്കിൽ നേരെ തിരിച്ചാണ്. അദ്ദേഹം പിന്നെ റയൽ വന്നിട്ട് കുറച്ചായി, പക്ഷേ അദ്ദേഹം ബെഞ്ചിലാണ് കാര്യം, അല്ലെങ്കിൽ ഫസ്റ്റ് ടീമിലേക്ക് വരുന്നില്ല.
അതെ,
പക്ഷേ അത് ക്ഷമയോട് കൂടി അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം തുർക്കിക്ക് വേണ്ടി ഈ യൂറോ കപ്പിൽ ഗംഭീരമായി കളിച്ചിട്ട് അദ്ദേഹം മെറ്റിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഗുലാൻ ഒരു പക്ഷേ അടുത്ത ഒരു ബിഗ് തിങ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ എനിക്ക് പറയാൻ, നമ്മൾ പറയാതെ പോയ ഒരാളാണ് ഇപ്പോൾ കോബി മൈനു എന്ന് പറയുന്ന പ്ലെയർ. England ഇൻ്റെ ഈ വേൾഡ് കപ്പിൽ, ഈ യൂറോ കപ്പിൽ ഒരു പക്ഷേ ഏറ്റവും ഇമ്പാക്റ്റ്ഫുൾ ആയ പ്ലെയേഴ്സിൽ ഒരാളാണ് അദ്ദേഹം.
യെസ്, കറക്റ്റ്.
അദ്ദേഹം പിന്നെ അദ്ദേഹത്തെ യുണൈറ്റഡിലും കളിക്കുന്നത്.
യുണൈറ്റഡ് ഇല്ല,
അദ്ദേഹത്തെ പറ്റി പറയുന്നത് ലോകത്തിൻ്റെ ഭൂമിയുടെ പിന്നെ മറ്റേ 70% വെള്ളവും ബാക്കി 30% ഇയാളും പിന്നെ കോബിയും.
കാൻഡയുടെ ഡയലോഗാണത്.
അത് അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്.
അതൊക്കെ
കാരണം കഴിഞ്ഞ ഈ സെമി ഫൈനലിലൊക്കെ 100% പാസിങ് അക്യൂറസി, പൊസിഷനിൽ പിന്നെ അവയർനെസ് ഒക്കെ ഗംഭീരമാണ്. അപ്പോൾ മൈനൂർ വലിയ, അദ്ദേഹം 19-18 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഈ മെസ്സി റൊണാൾഡോ പിൻവാങ്ങുമ്പോൾ പോലെ തന്നെ നമുക്ക് കുറേ നല്ല പ്ലേയേഴ്സിന് കിട്ടുന്നുണ്ടെന്നുള്ളതും കൂടി ഒരു നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും ഇനി ഒരു പക്ഷേ മലയാളികളുടെ ഫ്ലക്സ് ബോർഡുകളിൽ മെസ്സി ക്രിസ്ത്യാനോ ഒക്കെ ഇങ്ങനെ ഇറങ്ങി യമാലോ അല്ലെങ്കിൽ അർദാ ഗുള്ളറോ എൻട്രിക്കോ ഒക്കെ നിറയുമെന്ന കാലമായിരിക്കും വരാനിരിക്കുന്നത്. ഏതായാലും ബാക്കി നമുക്ക് കളത്തിൽ തന്നെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.